ചന്ദ്രയുടെ കൂട്ടുകാരിയുടെ മോളേനെ ശ്രീകാന്തിന് വിവാഹം ആലോചിക്കുകയാണ്. അങ്ങനെ അക്കൂട്ടിന് നാളെ വരുമെന്ന് എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്. ശ്രീകാന്തിന് ആ ബന്ധത്തോടങ്ങ് താല്പര്യമില്ല. അങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, നാളെ അവർക്ക് വേണ്ട എല്ലാ ഭക്ഷണങ്ങളും നീ ഉണ്ടാക്കണം, ഇവിടെയൊക്കെ നല്ല വൃത്തിയായി കിടക്കണമെന്ന് പറയുന്നു. ശേഷം പറയുന്നുണ്ട്, സച്ചിയെ വീട്ടിൽ നാളെ കാണരുത്, സച്ചി ഉണ്ടെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അതുകൊണ്ട് സച്ചിയെ നീ നേരത്തെ തന്നെ ഇവിടുന്ന് പറഞ്ഞയക്കണമെന്ന് പറയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല, അമ്മ തന്നെ പറഞ്ഞോ, ഞാനൊന്നും പറയില്ല എന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ സച്ചി ഇത് കേട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ഓഹോ, അപ്പൊ എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാനാണല്ലേ പരിപാടി, എന്തായാലും നാളെ ഞാൻ എങ്ങോട്ടേക്കും പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് സച്ചി പറയാണ്. ഓ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ വർഷയ്ക്കും വീട്ടിലെ കല്യാണം ആലോചിക്കുന്നുണ്ട്. ശ്രീകാന്തും വർഷയും ഇഷ്ടത്തിലാണെന്ന് രണ്ട് വീട്ടുകാർക്കും അറിയില്ല. അങ്ങനെ വർഷയുടെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മോനാണ് വർഷയ്ക്ക് കല്യാണം ആലോചിക്കുന്നത്. അങ്ങനെ വർഷയോട് പറയാതെ ആ വീട്ടിലോട്ട് വർഷയെ കൊണ്ടുപോവാണ് അവർക്ക് കാണണമെന്ന് പറഞ്ഞത് കാരണം. അങ്ങനെ എൻ്റെ ഫ്രണ്ടാണ്, ഫ്രണ്ടിൻ്റെ മോനും നീയൊക്കെ കൂടെ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്, നമ്മൾ എറണാകുളത്ത് പോകുമ്പോൾ അവിടെയാണ് സ്ഥിരമായിട്ട് താമസിക്കാറ് എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛാ ഞാനില്ല അച്ഛാ, എനിക്ക് നാളെ ഡബ്ബിംഗ് ഒക്കെ ഉള്ളതാണ്, അത് കാരണം ഞാൻ വരുന്നില്ല എന്ന് വർഷ പറയാണ്. എന്നാൽ അച്ഛൻ പറയുന്നുണ്ട്, അങ്ങനെ പറയില്ല മോളെ, നമുക്ക് എന്തായാലും പോയിട്ട് വേഗം തിരിച്ചു വരാം. അത് പറ്റില്ല അച്ഛാ, ഞാൻ വാക്ക് കൊടുത്തു പോയി, ഡബ്ബിങ്ങിന് നമ്മൾ ചെല്ലാ എന്ന് പറഞ്ഞതല്ലേ എന്ന് പറയാണ്. അങ്ങനെ വർഷ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഒരു മണിക്കൂർ നേരെ നിൽക്കുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ വേഗം ഇങ്ങോട്ടേക്ക് പോരും എന്ന് വർഷ സമ്മതിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്നും ഈ ഫുഡ് തന്നെയാണോ ഉണ്ടാക്കാൻ, കുറച്ച് വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കിക്കൂടെ എന്ന് വർഷ പറയാണ്. അങ്ങനെ അച്ഛനും പറയുന്നുണ്ട്, നാളെ നമുക്ക് അവിടെ നിന്ന് നല്ല ഫുഡൊക്കെ കഴിക്കാലോ എന്ന് പറയാണ്. അതാ പിന്നെ ഒരു സമാധാനം, നാളെയും അമ്മയുടെ ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് വർഷയും അച്ഛനും അമ്മയൊക്കെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ ശ്രീകാന്തിന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട് രേവതി. അങ്ങനെ രേവതി ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ചന്ദ്ര വരികയാണ്. ചന്ദ്ര ചോദിക്കുന്നുണ്ട് ശ്രീകാന്തിൻ്റെ അടുത്ത്, നീ ഇന്ന് റെസ്റ്റോറൻറ്റിലോട്ട് പോകുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മ എനിക്കിന്ന് പോയേ പറ്റുള്ളൂ, അർജന്റായിട്ട് എനിക്ക് അവിടെ എത്തണം എന്ന് പറയുന്നു. അപ്പോൾ ചന്ദ്ര പറയാണ്, അത് പറ്റില്ല, ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ ഇന്ന് നിന്നെ കാണാൻ അവർ വരും, അപ്പോൾ അതുകൊണ്ട് നീ ഇന്ന് എങ്ങോട്ടേക്കും പോണ്ട എന്ന് പറയാണ്. അമ്മ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പോകുന്നല്ലേ പറഞ്ഞെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് ശ്രീകാന്ത്. അത് പിന്നെ മോനെ നല്ല കുടുംബാടാ, അമ്മയുടെ കൂട്ടുകാരിയുടെ മോളാണ്, അത്രയും നല്ല കുടുംബമായോണ്ടല്ലേ ഞാനിതൊക്കെ പറയുന്നത്, നിനക്ക് സ്വന്തമായിട്ട് അവർ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിത്തരും, അത്രയും കഴിവുള്ളതാ, പിന്നെ ശ്രുതിയുടെ വീട്ടുകാരത്ര ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയാണ് ചന്ദ്ര.
എന്നാ സച്ചി
അച്ചി പറയുന്നുണ്ട്, അതേടാ സമ്മതിച്ചോടാ, എന്നിട്ട് ആ റെസ്റ്റോറൻറ്റിൽ ശ്രുതിക്ക് കൂടെ ഒരു ജോലി മേടിച്ചു കൊടുക്ക്, അതിൻ്റെ റിസപ്ഷനിലോ എങ്ങനെ ഇരിക്കാനൊക്കെ അവനൊരു ജോലി കൊടുക്ക്. അപ്പൊ ശ്രുതി എടുത്ത് പറയുന്നുണ്ട്, എന്തിനാ എനിക്കാ ജോലി, ഞാൻ നല്ല പഠിച്ച് ഞാൻ നല്ല ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ്, എനിക്കെന്തിനാ ഇവൻ്റെ റെസ്റ്റോറൻറ്റിൽ ജോലി എന്ന് പറയാണ്. അല്ല അങ്ങനെയെങ്കിലും ആ കട ഒന്ന് വീടുമല്ലോ ഞങ്ങൾക്ക് തരാനുള്ള കട എന്ന് പറയാണ് സച്ചി. അങ്ങനെ സച്ചി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ശ്രീകാന്ത് അവിടുന്ന് പോകാൻ നിൽക്കുന്ന സമയത്ത് വീണ്ടും ചന്ദ്ര പറയുന്നുണ്ട്, അല്ലടാ നല്ല ബന്ധാണ്, നല്ല കൂട്ടരാണ് എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് ശ്രുതി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ശ്രുതിയുടെ വീട്ടുകാരെക്കാട്ടിലും കഴിവുള്ളവരാണെങ്കിൽ ഇവനിവിടെ നിലത്തൊന്നും ആയിരിക്കില്ല, അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും മുടക്കണമെന്ന് ശ്രുതി മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇതുവരെ ഇല്ലാത്ത ഫ്രണ്ട് എവിടുന്നാ ഇപ്പോൾ വന്നത്, എനിക്കിപ്പോൾ കല്യാണത്തിന് താല്പര്യമില്ല എന്ന് പറയും.
എന്നാ സുധിയാണ്.
ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ അവൻ ഇത്ര കഴിവുള്ള വീട്ടിൽ നിന്നൊന്നും ആലോചിക്കണ്ട, ഇത്തിരി കഴിവ് കുറഞ്ഞിടത്തുനിന്ന് ആലോചിച്ചാൽ മതി, അവന് വെറും പാചകക്കാരനല്ലേ, പാചകക്കാരന് കിട്ടേണ്ട ബന്ധം മാത്രം അവന് കൊടുത്താൽ മതിയെന്ന് ചന്ദ്രയുടെ അടുത്ത് പറയാണ്. ഞാൻ പാചകക്കാരനല്ല, ഞാൻ ഷെഫാണെന്ന് ശ്രീകാന്തും പറയുന്നുണ്ട്. ഈ സമയത്ത് രവി പറയുന്നുണ്ട്, പാചകക്കാരൻ എന്താ കുഴപ്പം, ഒരാൾക്ക് മനസ്സ് നിറഞ്ഞ് ഭക്ഷണം കൊടുക്കുമ്പോഴാണ് അവൻ നല്ലവനാവുന്നത് എന്നൊക്കെ രവി പറയാണ്. ഈ സമയത്ത് സച്ചിയും പറയുന്നുണ്ട്, പാചകക്കാരന് എന്താടാ കുഴപ്പം, നിന്നെപ്പോലെ നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ് അവനും. നിനക്ക് ഓഫീസ് ജോലി വലിയ വലിയ ജോലിയല്ലേ, അവൻ അതേപോലെ അവന് ഇഷ്ടമുള്ള ജോലിയാണ് പാചകം. മാത്രമല്ല പാചകം ചെയ്യുന്ന നിസ്സാരമായിട്ടുള്ള കാര്യമാണെന്നാ നിന്റെ വിചാരം? എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം, ഉപ്പും അതുപോലെ പുളിയും എരിവൊക്കെ കറക്റ്റ് ആവണം. അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ഒരു പാചകത്തിൽ.
വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കും
ആക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് അളവും വെള്ളവും കാര്യങ്ങളും ഒക്കെ ആക്കണം. അതുപോലെ കടുകൊക്കെ വറുത്തിടുമ്പോൾ അത് കരിഞ്ഞു പോയ ടേസ്റ്റ് ഉണ്ടായിരിക്കും. എല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കാൻ. അതുപോലെ സ്നേഹത്തോടെ ഇത് വിളമ്പിത്തരാനും ഒരു കഴിവ് വേണമെന്നൊക്കെ സച്ചി പറയാണ്. സച്ചി പറയുന്നത് കണ്ട് ചന്ദ്രയൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നാൽ രവി ഒരു ചെറു പുഞ്ചിരിയോട് കൂടി തന്നെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം രേവതിയും സച്ചിയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ അറിയില്ലേ എന്ന് വിചാരിച്ചാണ് രേവതി നോക്കുന്നത്. നിന്നേക്കാ വിദ്യാഭ്യാസമുണ്ട്, നിന്നേക്കാ നല്ല മനസ്സുമുണ്ട്, അവൻ നല്ലൊരു മനുഷ്യനാണെന്ന് ശ്രീകാന്തിനെ കുറിച്ച് സച്ചി പറയാണ്. ശ്രീകാന്ത്, നീ എന്തായാലും ഇന്ന് റെസ്റ്റോറൻറ്റിൽ പോണ്ട, അവരിപ്പോൾ വരും, എനിക്കത് നാണക്കേടാ, നീ ഇവിടെ ഉണ്ടാവണമെന്ന് ചന്ദ്ര തറപ്പിച്ച് പറയാണ്. എന്നാൽ ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ കല്യാണത്തിനോട് താല്പര്യമില്ല എന്ന് പറയാണ്. അപ്പൊ രവി ചോദിക്കുന്നുണ്ട്, അതെന്താടാ കല്യാണത്തിന് നിനക്ക് താല്പര്യമില്ലാത്ത? അത് പിന്നെ അച്ഛൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയാണ്. നീ ആരേനെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ പറ എന്ന് പറയാണ്. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നുമില്ല അച്ഛാ, എനിക്കിപ്പോൾ കുറച്ച് കാലത്തിന് കല്യാണം വേണ്ട എന്ന് ശ്രീകാന്ത് പറയാണ്. എന്നാൽ സച്ചിക്ക് എന്തോ ഒരു സംശയം ഉള്ളിൽ കുടുങ്ങിയിട്ട് സച്ചി ശ്രീകാന്തിനെ എങ്ങനെ നോക്കുന്നുണ്ട്.
എന്നാൽ സച്ചി
ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഈ ബന്ധത്തിന് സമ്മതിച്ചാലും ഇല്ലെങ്കിലും അച്ഛനെ റെസ്പെക്ട് ചെയ്യുന്ന, അച്ഛന് വില കൊടുക്കുന്ന ഒരു കൂട്ടരെ മാത്രമേ ഞാൻ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സമ്മതിക്കൂ എന്ന് സച്ചി പറയാണ്. നീ എന്തിനാടാ അച്ഛൻ്റെ കാര്യം നോക്കണേ, നീയല്ല അവളെ കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്, അവരെ വീട്ടുകാരൊക്കെ നിന്റെ കാര്യങ്ങളല്ലേ നോക്കണ്ടേ, അച്ഛൻ എന്തിനാ റെസ്പെക്ട് കൊടുക്കുന്നതെന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും എൻ്റെ അച്ഛനിവിടെ വില കൊടുക്കുന്ന ആൾക്കാരെ മാത്രമേ ഞാൻ ഇങ്ങോട്ടേക്ക് കയറ്റുള്ളൂ. കണ്ടില്ലേ രേവതിയുടെ അമ്മയൊക്കെ എന്ത് ബഹുമാനത്തോടെയാണ് അച്ഛനോട് സംസാരിക്കാറ്, അതുപോലെ ഒരു കൂട്ടർ മതി എന്ന് പറയാണ്. അതെ അതെ, രേവതിയുടെ അമ്മ അത്രയും താഴ്ന്ന കിടക്കുന്ന ആൾക്കാരാണ്, അവർ നമ്മുടെ കുടുംബത്തിലോട്ട് വന്നു, അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പത്ത് രൂപ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ വരെ നമ്മുടെ മുമ്പിൽ തൊഴുതു നിൽക്കുന്ന കാലാണെന്നൊക്കെ ചന്ദ്ര പറയാണ്. രേവതിയെയും രേവതിയുടെ അമ്മേനെയൊക്കെ കളിയാക്കി പറയുന്നത് കണ്ട് സച്ചിയും രേവതിയും പറയുന്നുണ്ട്, ഇനി മേലാൽ അവരെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്, എൻ്റെ അമ്മയെക്കുറിച്ച് നിങ്ങൾ എന്തിനാ സംസാരിക്കുന്നത്, എന്നെ പറഞ്ഞോ ഞാനത് കേട്ടോളാം, പക്ഷെ എൻ്റെ അമ്മേനെ കുറിച്ച് പറയരുത്, ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്നിനും വരുന്നില്ലല്ലോ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഒരു പ്രശ്നം വേണ്ട എന്ന നിലയ്ക്ക് സച്ചി പറയുന്നുണ്ട്, എന്തായാലും നീ ഇന്ന് പോകണ്ട, അവർ വരട്ടെ എന്നിട്ട് പോവാ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ അവിടെ നിർത്തുകയാണ്. ആ സമയത്ത് ചന്ദ്രയും അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ വർഷയും അച്ഛനും അമ്മയും വർഷയുടെ അച്ഛൻ്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോവാണ്. കൂട്ടുകാരൻ്റെ മോനെ കല്യാണം ആലോചിക്കുകയാണ്. അപ്പോൾ ഇവളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് വർഷേനെ കാണണമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞ കാരണം വർഷേനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ രാവിലെ എല്ലാവരും ഒരുങ്ങി വരുന്നുണ്ട്. ഈ സമയത്ത് വർഷയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, അവിടെ ചെന്ന് നമ്മൾ ഇക്കാര്യത്തിനാണ് പോകുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ബഹളം വെക്കില്ലേ എന്ന് പറയാണ് അമ്മ. അച്ഛൻ പറയുന്നുണ്ട്, അതൊന്നും ഉണ്ടായിരിക്കില്ല, അവൾ നമ്മുടെ മോളല്ലേ, അവിടെ വെച്ചിട്ട് ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് നമ്മളെ കൊച്ചാക്കില്ല, എന്തായാലും വീട്ടിൽ വന്നിട്ടേ കാര്യങ്ങളൊക്കെ അവൾ സംസാരിക്കുള്ളൂ, അപ്പം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് സച്ചിയുടെ അമ്മയും അച്ഛനും പറയാണ്. അങ്ങനെ വർഷം ഒരുങ്ങി താഴത്തോട്ട് വരികയാണ്. ജീൻസും പാൻറ്റൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ പറയുന്നുണ്ട്, എന്താ മോളെ ഈ വേഷത്തിൽ, നമ്മളൊരു ഫംഗ്ഷന് പോകുന്നതല്ലേ, അപ്പോൾ നല്ലൊരു വേഷത്തിൽ വരണ്ടേ, നാടൻ വേഷം മതി എന്ന് പറയാണ്. ഫംഗ്ഷന് പോകുന്നതെന്ന് എൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ എന്താ നിങ്ങൾ എൻ്റെ അടുത്ത് പറയാത്തതെന്ന് വർഷ ചോദിക്കുകയാണ്. അത് പിന്നെ നീ പറഞ്ഞില്ലേ എന്ന് അമ്മയുടെ അടുത്ത് അച്ഛൻ ചോദിക്കുകയാണ്. അയ്യോ ഞാനത് പറയാൻ വിട്ടുപോയതാണ് മോളെ, അവിടെ ഒരു പൂജയുണ്ട്, അതുകൊണ്ട് നമ്മൾ ഒരു സാരിയൊക്കെ എടുത്ത് പോകുന്നതല്ലേ നല്ലത് എന്ന് പറയാണ്. അച്ഛാ ഇനി ഇതെനിക്ക് മാറി ഇതിനനുസരിച്ച് കമ്മലും മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും, അതുകൊണ്ട് ഇത് മതി എന്ന് പറയുന്നുണ്ട് വർഷ. അപ്പം അച്ഛൻ സമ്മതിക്കുന്നില്ല. അച്ഛൻ്റെ മോളല്ലേ, അച്ഛൻ്റെ മോള് പോയി മാറ്റിയിട്ട് വാ, പെട്ടെന്ന് മാറ്റിയില്ലേ, ഒരു ഡ്രസ്സ് മാറിയിടാൻ എന്താ ഇത്ര സമയം, മോള് പോയി മാറ്റിയിട്ട് വാ എന്ന് പറഞ്ഞ് വർഷയെ പറഞ്ഞയക്കുകയാണ്. അച്ഛൻ പറഞ്ഞ കാരണം ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് വർഷ ഡ്രസ്സ് മാറ്റാൻ പോവാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി നല്ല സാരിയൊക്കെ കൊടുത്ത് വർഷ താഴോട്ട് വരികയാണ്. സാരി മാറ്റി വന്ന വർഷയെ കാണുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ഇപ്പം കല്യാണത്തിൻ്റെ ഒരു കല്യാണ പെണ്ണിൻ്റെ ഒരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാണ്. അതിനെന്താ വെച്ചാൽ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നൊന്നുമില്ലല്ലോ എന്ന് വർഷ പറയുന്നുണ്ട്. അതല്ല മോളെ, അമ്മ വെറുതെ പറഞ്ഞതാ, കല്യാണ പെണ്ണിനെ പോലെ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞതാണെന്ന് അച്ഛൻ പറയാണ്. അതിനുശേഷം എന്നാ നമുക്ക് പോവല്ലേ എന്ന് പറഞ്ഞ് വർഷം നടക്കുകയാണ്. അങ്ങനെ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട് അച്ഛൻ, ഇനി നിന്റെ വായ അവിടെ എത്തുന്നവരെ തുറക്കരുതെന്ന് പറയാണ്. അങ്ങനെ വണ്ടിയിൽ കയറി അവിടെ എത്തുന്നുണ്ട്. അവിടെ എത്തിക്കഴിയുമ്പോൾ ചെക്കനെയൊക്കെ കാണുകയാണ്.
അങ്ങനെ ചെക്കനെ ഒന്നും
വർഷയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ചെക്കൻ്റെ അമ്മ പറയുന്നുണ്ട്, പണ്ട് ഇവർ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, പണ്ട് ഇവർ പരസ്പരം മാലയിട്ട് വന്നത്, മാലയിട്ടിട്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ അന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലോ ഒരു തമാശയാണെന്നാണ് കരുതിയത്, ഇന്നിപ്പോൾ അതിലോട്ട് തന്നെ എത്തിയില്ലേ എന്ന് പറയുമ്പോഴാണ് വർഷയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അങ്ങനെ ചെക്കൻ പറയുന്നുണ്ട് ഞങ്ങൾക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും സംസാരിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ സംസാരിക്കാൻ പോകുന്ന സമയത്ത് ഓരോ വർത്താനങ്ങൾ കേൾക്കുമ്പോൾ വർഷയ്ക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ വർഷ വർഷയുടെ പാഷനാണ് ഈ ഒരു ഡബ്ബിങ്ങൊക്കെ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പുച്ഛത്തോട് കൂടിയിട്ടാണ് ആ ചെക്കൻ കേൾക്കുന്നത്. അങ്ങനെ നിൻ്റെ ബിസിനസ് എന്താ എന്നൊക്കെ ചോദിക്കുകയാണ് വർഷ. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അച്ഛനെ സഹായിക്കുകയാണ്. അച്ഛൻ എന്താ ജോലി എന്ന് വർഷ ചോദിക്കുകയാണ്. അത് പിന്നെ പല പല ബിസിനസ്സും ഉണ്ട്, സ്വർണം സ്വർണ്ണക്കടത്തും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള ബിസിനസ്സൊക്കെയാണെന്ന് പറയുമ്പോൾ വർഷയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ വർഷയ്ക്കൊരു ഗിഫ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സ് കൊടുന്ന് കൊടുക്കുകയാണ്. ബോക്സിലാണെങ്കിൽ തോക്കായിരിക്കും. ഇത് കണ്ട് വർഷ ഞെട്ടാണ്. തോക്കോ, ഇതെന്താ, നീ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് നീ കയ്യിൽ വെച്ചോ, ഞങ്ങളെ കുടുംബത്തിലോട്ട് വരികയല്ലേ, എല്ലാവരുടെ കയ്യിലൊരു തോക്കുള്ളത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. നിനക്കത് ഉപയോഗിക്കാൻ അറിയുമെന്ന് ചോദിക്കുകയാണ്. ഇല്ല എനിക്കറിയില്ല, നീ ഒന്ന് പൊക്കേ എന്ന് പറയുന്നുണ്ട് വർഷ. നീ ഉപയോഗിച്ച് നോക്കെന്ന് പറഞ്ഞിട്ട് ഇവളെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇവള് പറയുന്നുണ്ട് ഒന്ന് വിട്ടേ എന്ന് പറഞ്ഞ് ഉന്തുമ്പോൾ ഇവൻ്റെ മേല് കൊള്ളുകയാണ്. അപ്പോൾ സോറി എന്നൊക്കെ പറയുന്നുണ്ട് വർഷ. ഈ സമയത്ത് ഇവന് വർഷയ്ക്ക് നേരെ തോക്ക് ചൂണ്ടാണ്. തോക്ക് ചൂണ്ടുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട്, അയ്യോ സോറി, നീ എന്താ ഈ കാണിക്കുന്നത്, തോക്ക് താഴ്ത്തിയിടുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തോക്ക് പൊട്ടിക്കുകയാണ്. ഈ സമയത്തതൊരു കളിത്തോക്കായിരിക്കും. അപ്പോൾ ഇവൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്.
അവൻ്റെ പെരുമാറ്റം
അവൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇന്നാ പോവാണെന്ന് പറഞ്ഞ് വർഷ അവിടുന്ന് പോവാണ്. അങ്ങനെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, എനിക്ക് പോവാൻ സമയമായി, ഡബ്ബിങ്ങിന് അവിടുന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഞാൻ ഇറങ്ങുകയെന്ന് പറയാണ്. അപ്പോൾ ആദ്യമൊക്കെ പറയുന്നുണ്ട് അച്ഛൻ, ഇപ്പം തന്നെ പോയ എങ്ങനെ മോളെ, പോണ്ട എന്ന് പറയുന്നുണ്ട്. എന്നാൽ ചെക്കൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾ കാണാനുള്ളത് കണ്ടുവല്ലോ, ഇനി മോള് പൊക്കോ എന്ന് പറഞ്ഞ് അച്ഛൻ പറഞ്ഞു വിടുകയാണ്.
ശ്രീകാന്തിനെ കാണാനായിട്ട് പെൺവീട്ടുകാർ വരാൻ സമയമായി. ഈ സമയത്ത് ഭാമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ഒരുങ്ങി വന്നിരിക്കുന്നത്, നിന്നെ ഒന്നല്ലല്ലോ പെണ്ണ് കാണാൻ വരുന്നത് എന്നൊക്കെ ചോദിച്ച് തമാശ പറയുന്നുണ്ട്. നിനക്ക് കുറച്ച് നേരത്തെ വരായിരുന്നില്ലേ, ഇവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഭാമയുടെ അടുത്ത് പറയാണ്. അവ പറയുന്നുണ്ട്, നീ എല്ലാ കാര്യങ്ങളും രേവതിയെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നല്ല പറഞ്ഞത് എന്ന് ഭാമ പറയാണ്. അവളിനി എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് ദൈവത്തിനെ അറിയുള്ളൂ. രേവതി എന്ന് വിളിക്കുന്നുണ്ട് രേവതീനെ. അങ്ങനെ രേവതി വരികയാണ്. നിന്നോട് ഞാൻ ഇവിടെയൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് വെക്കാൻ പറഞ്ഞതല്ലേ എന്ന് പറയുന്നുണ്ട്. അമ്മ കാണുന്നില്ലേ ഇവിടെയൊക്കെ നല്ല വൃത്തിയിൽ തന്നെയല്ലേ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അവരെങ്ങാനും വന്ന് നീ അതും ഇതൊന്നും പറയാൻ നിൽക്കരുത്, അവർ പോകുന്നത് വരെ നീ ഇനി മിണ്ടി പോകരുത് എന്ന് രേവതിയോട് ചന്ദ്ര പറയാണ്. ഇത് കേട്ട് ഞാൻ പറഞ്ഞത് നീ കേട്ടോ എന്ന് പറയുമ്പോഴും രേവതി ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ നീ എന്താ മിണ്ടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അമ്മയല്ലേ പറഞ്ഞത് ഇനി എന്നോട് മിണ്ടരുത് എന്ന്, അതുകൊണ്ടാണെന്ന് പറയാം.
നീ എന്താടി എന്നെ കളിയാക്കാ?
നിനക്ക് ഇത്തിരി ഇപ്പൊ കൂടിയണോ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. എനിക്കവിടെ നൂറ് കൂട്ടം പണിയുണ്ട്, ഞാൻ പോവാണെന്ന് പറഞ്ഞ് രേവതി അടുക്കളയിലോട്ട് പോവാണ്. അങ്ങനെ ഭാമ പറയുന്നുണ്ട്, നിന്റെ മരുമകൾ അടിപൊളിയാണല്ലോ.
അതെ
അതെ അതെ, വന്ന് ഇവിടുത്തെ തിന്ന് തിന്ന് കൊഴുപ്പ് കൂടിയിട്ടുണ്ട്, വർത്താനത്തിലും അത് കാണുന്നുണ്ടെന്ന് ചന്ദ്രയും പറയുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സച്ചി വരുന്നത്. നിന്നോട് ഞാനിവിടെ നിൽക്കരുതെന്ന് പറഞ്ഞതല്ലേ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ഞാൻ എങ്ങോട്ടും പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, എനിക്കും കാണണം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ രേവതി എനിക്കൊരു ഗ്ലാസ് ചായ എന്ന് പറയുന്നുണ്ട്. രേവതിയും പറയുന്നുണ്ട് ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് വിളിക്കുകയാണ് സച്ചിയെ രേവതി. അങ്ങനെ അടുക്കളയിൽ ചെന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്രയും പലഹാരങ്ങളൊക്കെ എന്ന് സച്ചി രേവതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞതാണ് ഇതൊക്കെ ഉണ്ടാക്കാനെന്ന് പറയുന്നുണ്ട് രേവതി. അങ്ങനെ രേവതി ഉണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്ത് അടുക്കളയിൽ രേവതിയുടെ കൂടെ ഇരിക്കുകയാണ് സച്ചി. ഈ സമയത്തായിരിക്കും പെണ്ണിൻ്റെ വീട്ടുകാർ അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രയെന്ന് വിളിച്ചിട്ട് വരുന്നുണ്ട്, പലഹാരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ചന്ദ്രയുടെ കയ്യിൽ. എന്തിനാ നീ ഇതൊക്കെ വാങ്ങിച്ചതെന്ന് അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കും ഇരിക്കുമെന്ന് പറഞ്ഞ് അവിടെ ഇരുത്തുന്നുണ്ട്. അങ്ങനെ പരസ്പരം അവർ സംസാരിക്കുകയാണ്. രേവതി ചായ എടുക്കുമെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ഇപ്പം തന്നെ വേണ്ട ചായ, ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ എന്ന് അവർ പറയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രയെ പറയുന്നുണ്ട്, നീ പണ്ടത്തെ അതേപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെയാണല്ലോ ഇപ്പോഴും ഇരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് സച്ചി ബജ്ജി കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. സച്ചിക്ക് പെട്ടെന്ന് ചിരി വരുമായിരിക്കും. അപ്പോൾ എല്ലാവരും സച്ചിയുടെ മുഖത്തോട്ട് നോക്കുകയാണ്.